ഹാ ഗെയ്സ്, അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം. യെസ്.
അപ്പൊ ഒത്തിരി പേര് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെ പ്രണയ വിവാഹമായിരുന്നു എന്ന്.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ഒരു ആ, നമ്മുടെ എന്താണ് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ എന്നുള്ള ഒരു സെക്ഷൻ ഇട്ടിരുന്നു. അപ്പൊ അതില് ഒരു ഇതെല്ലാം പറഞ്ഞു, ഉം, ഇതും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എന്നാലും കുറച്ച് പേര് കമന്റ്സ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ലായിരുന്നു.
അത്ര ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞിട്ടില്ല, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല.
അപ്പൊ നിങ്ങളുടേത് ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് ആണോ എന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് ആ ഒരു സംശയം ഇന്ന് ക്ലിയർ ചെയ്യാം അല്ലെ?
അതെ, അതിനുള്ള ഒരു മറുപടിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തരുന്നത്.
ഉം. അൻ- അതിനു മുന്നേ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതും കൂടി ആദ്യം എന്താണ് നിങ്ങൾ വിചാരിച്ചതെന്നൊന്ന് യെസ് കമന്റ് ചെയ്യണം കേട്ടോ.
വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കമന്റ് ചെയ്യണം. അപ്പൊ നിങ്ങളെ സപ്പോർട്ടിങ് ആണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത് അല്ലെ?
തീർച്ചയായിട്ടും നമുക്കിപ്പോ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ട്. ഞങ്ങൾ ആദ്യം അല്ലേ ഒട്ടും തന്നെ അങ്ങനെ ആക്റ്റീവ് ആയിരുന്നില്ല.
ഉം.
പിന്നെ ഇപ്പൊ നമുക്ക് നിങ്ങളൊക്കെ കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും കമന്റ്സും ലൈക്സും സബ്സ്ക്രൈബേഴ്സും കൂടുന്നതുകൊണ്ടിട്ട് ഞങ്ങൾക്കത് ഒരു ഊർജ്ജമാണ്.
പിന്നെ പുറത്തു പോകുമ്പോ എല്ലാരും പരിചയപ്പെടാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ അടുത്ത് വയനാട് പോയപ്പോ വണ്ടി കൈയാട്ടി നിർത്തിയിട്ട് കുറെ പേര് ഫോട്ടോ എടുത്ത് സംസാരിച്ചു.
ഉം.
അങ്ങനൊക്കെ ഉണ്ടാകുമ്പോ നമുക്ക് വളരെയേറെ സന്തോഷാണ് നിങ്ങൾ വരുന്നത് സംസാരിക്കണമൊക്കെ.
തീർച്ചയായിട്ടും. അപ്പൊ
അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളത്, പലരും കണ്ടു കഴിയേണ്ട ശേഷം അവിടെ വെച്ച് കണ്ട് ഇവിടെ വെച്ച് കണ്ട് എന്നൊക്കെ മെസ്സേജ് ചെയ്യും.
കമന്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളെ കണ്ട ഞങ്ങളെ അടുത്തേക്ക് വരാൻ നമ്മളെല്ലാരും ഒരേപോലെയാണ് അല്ലെ?
ഞങ്ങൾക്ക് യാതൊരു ജാടയും ഒന്നുമില്ല, ഞങ്ങൾ സാധാരണ ആൾക്കാരാണ്.
ഒന്നുമില്ല, നമ്മള് സാധാരണക്കാരാ, നിങ്ങളെ പോലത്തെ ആൾക്കാരാണ്,
അങ്ങനെ വന്ന് പരിചയപ്പെടുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ.
സന്തോഷാണ്.
അതെ, അപ്പൊ അങ്ങനെ മടിക്കണ്ട.
അപ്പൊ അന്ന് പരിചയപ്പെട്ടവർ കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പൊ നമുക്ക് വിഷയത്തേക്ക് കിടക്കാം. Niyas Shahina Niyas Shahina കല്യാണം ലവ് മാരേജ് ആയിരുന്നോ അതോ അറേഞ്ച്മെന്റ് മാരേജ്?
ലവ് മാരേജ് ആണോ?
തീർച്ചയായിട്ടും അതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാറ്റില്ല, ലവ് മാരേജ് ആയിരുന്നു എന്ന് തന്നെ തന്നെ പറയാം അല്ലെ?
ആ, ലവ് കം അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയാം. അതിപ്പോ എങ്ങനെയാണ് തുടങ്ങിയത് എന്നുള്ളതൊക്കെ ഒരു ചെറിയ കഥ പോലെ ഞങ്ങൾ പറയാം.
അങ്ങനെ തുടങ്ങി പറഞ്ഞാല്
ഞാൻ തന്നെ പറയാം.
ഇവളൊരു ഫ്രണ്ട് ഉണ്ട്, ഡോക്ടർ നസ്രീൻ. ഈ നസ്രീൻ എന്റെ കുടുംബ സുഹൃത്താണ്, ഫാമിലി ഫ്രണ്ടാണ്, നല്ല അടുപ്പ്, പഴയ പണ്ട് മുതലേ അടുപ്പുള്ള. അപ്പൊ അവള് ഷാഹിനാനായിട്ടുള്ള ഫോട്ടോ ഇടുകയാണ്.
ഞങ്ങൾ തമ്മിൽ അതിന് മുന്നേ ഭയങ്കര ഫ്രണ്ട്സ് ആണ്.
ആ
ഫേസ്ബുക്ക് വഴിയുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ തമ്മില്. ഉം.
ആ നസ്രീനായിട്ട്.
ആ, നസ്രിൻ, ഡോക്ടർ നസ്രിനാണ്.
അപ്പൊ അങ്ങനെ ഞാൻ ആ ഫോട്ടോ കണ്ടിട്ട്, അപ്പൊ ഞാൻ ആ ഫോട്ടോ കണ്ടപ്പോ പെട്ടെന്ന് ഇവളെ വീഡിയോസ് ഒക്കെ വീഡിയോ കണ്ട ഓർമ്മ വന്നു. അപ്പൊ വീഡിയോ കണ്ട ഓർമ്മ വന്നപ്പോ ഞാന് ഇവളെ ഡീറ്റെയിൽസ് ഒക്കെ അങ്ങനെ അടിച്ചു പറക്കി ഫേസ്ബുക്ക് അപ്പൊ നോക്കിയപ്പോ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മനസ്സിലായി.
തപ്പി നോക്കി പ്രൊഫൈലൊക്കെ ചെക്ക് ചെയ്യുമല്ലോ.
ഉം. അപ്പൊ ആ വീഡിയോയില് മറ്റേ മീഡിയ വണ്ണിന്റെ വീഡിയോയില് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് ഇതിനെ പറ്റിട്ട്. അപ്പൊ നമുക്ക് അറിയാലോ, ഒരു മാനസികമായിട്ട് ആ വീഡിയോയിലുള്ള ഒരാളെ ഒരു വിഷമം കാര്യം അങ്ങനെ പറ്റിയിട്ട് ഒറ്റയ്ക്കൊരു മൂലക്ക് ഇരിക്കാൻ പറ്റി, അങ്ങനെ ഒരു കുറെ സ്ഥലത്തു നിന്നൊക്കെ അവഗണന സംഭവിച്ചെന്നൊക്കെ പറയുമ്പോ നമുക്ക് മാനസികമായിട്ടൊരു വിഷമം, ഒരു ഇഷ്ടം കൂടി തോന്നി. ആ ഇഷ്ടമാണ് പിന്നെ പ്രണയത്തിലേക്ക് വരുന്നത്.
ഉം.
ഞാൻ മെസ്സേജ് ചെയ്ത് മെസ്സേജിൽ കൂടെ മുൻ ഉം
ആ, അതൊക്കെ ഞാൻ പറയാട്ടോ.
ഞാനും ഡോക്ടർ നസ്രീനും ആക്ച്വലി ഞങ്ങള് ഫസ്റ്റ് ഒരു മീറ്റപ്പ് ആയിരുന്നു എറണാകുളത്ത് വെച്ചിട്ട്. ഞങ്ങള് സോഷ്യൽ മീഡിയ വഴിയുള്ള പരിചയമായിരുന്നു. അങ്ങനെ കാണാനായിട്ട് നിൽക്കുമ്പോ ഒരു കോൺഫറൻസിൽ കണ്ടു. അങ്ങനെ എടുത്തൊരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആ ഫേസ്ബുക്ക് അപ്പോ നസ്രീന്റെ ഫ്രണ്ട് ആയിരുന്നു അല്ലേ?
ആ, നസ്രീന്റെ ഫ്രണ്ടാണ്.
ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, ഇവർ നേരത്തെ അറിയുന്നതാണ്, കുടുംബ സുഹൃത്ത് അങ്ങനെയാണ്.
നസ്രീൻ ഫേസ്ബുക്ക് ഫ്രണ്ടും പിന്നെ ഞങ്ങള് ഫാമിലി ഫ്രണ്ടാണ്. അവളൊപ്പയും ഉമ്മയൊക്കെ നല്ല ബന്ധാണ്.
ആ അതെ. അപ്പൊ എന്റെ ഞാനും നസ്രീൻ തമ്മിൽ നിൽക്കുന്ന ഫോട്ടോ കണ്ടപ്പോഴാണ് നിയാസ് എന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ അതിന് മുന്നൊക്കെ എവിടൊക്കെ വീഡിയോയില്
ആ ഫോട്ടോ ആണ് ഇങ്ങനെ ഈ പ്രണയത്തിലേക്ക് അടുപ്പിക്കണത്.
അപ്പൊ ആ ഫോട്ടോ കണ്ടപ്പോ ആൾക്കതൊന്ന് സ്ട്രൈക്ക് ചെയ്തു, ആ ഏതാണ് ഇവള്.
അതെന്താ വെച്ചാല് പ- പ- ദൈവം ഓരോരുത്തർക്കും ഓരോരുത്തരും വിധിച്ചു വെച്ചുള്ള സ്പാർക്ക് സ്പാർക്ക് ഉണ്ടായി.
അതെ, സ്പാർക്ക് സ്പാർക്ക് തോന്നിയതാണ്. അങ്ങനെ വന്ന് അങ്ങനെ എന്നെ കുറിച്ച് ചിലപ്പോ പ്രൊഫൈലൊക്കെ ചെക്ക്, ആള് പ്രൊഫൈലൊക്കെ ചെക്ക് ചെയ്തു. അങ്ങനെ എനിക്ക് തോന്നുന്നു അപ്പൊ റിക്വസ്റ്റ് ഒന്നും വന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ എനിക്ക് ഫേസ്ബുക്കിൽ ആ ഫോട്ടോ ഇട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാ
അങ്ങനെ ഒരു ജസ്റ്റ് ഫോട്ടോ കണ്ടിട്ട് വീണ്ടും അത് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. പിന്നെയാണ് ഇങ്ങനെ നമ്മള് മാറ്റുമ്പോ യൂട്യൂബിൽ വീണ്ടും ഇന്റർവ്യൂ കാണുന്നതും അപ്പോഴാണ് നസ്രീന്റെ ഫ്രണ്ട് ആണല്ലോ എന്ന് മനസ്സിലാകുന്നതും.
ആ ആ ഫ്രണ്ടാന്ന് മനസ്സിലായപ്പോ മെസ്സേജ് ഹായ്.
അങ്ങനെയാണ് ഒരു മെസ്സേജ് അയച്ചത്. അപ്പൊ റീപ്ലൈ ഒന്നും വന്നില്ല, കുറെ കഴിഞ്ഞിട്ടാട്ടോ റീപ്ലൈ വന്നത്.
അതെ അതെ, ആ മെസ്സേജ് വന്നപ്പോ ഞാൻ ആക്ച്വലി ഇപ്പൊ എനിക്ക് സോഷ്യൽ മീഡിയ വഴി ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, കുറെ പേര് മെസ്സേജ് ചെയ്യും നമുക്ക്. ഞാനിങ്ങനെ സ്റ്റോറിയും പോസ്റ്റൊക്കെ ചെയ്യും. അപ്പൊ നമ്മളെല്ലാത്തിനും പറ്റുന്ന പോലെ റെസ്പോണ്ട് ചെയ്യും. അങ്ങനെ നിയാസിന്റെ റിക്വസ്റ്റ് ആ അപ്പൊ മെസ്സേജ് കണ്ടപ്പോ ഞാനും തിരിച്ച് റെസ്പോണ്ട് ചെയ്തു.
ഞാനും ഫേസ്ബുക്കിൽ നല്ല സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
അപ്പൊ പിന്നെ എന്നോട് പരിചയപ്പെടാവുന്ന രീതിയിൽ അല്ലെ മെസ്സേജ് അയച്ച വീട്.
ആ, പിന്നെ പ്രൊഫൈൽ എന്റെ അടുത്ത് നോക്കി അറിയാലോ നസ്രീൻ എന്റെ ഫ്രണ്ടാണ്, അപ്പൊ എവിടെ സ്ഥലം എന്നുള്ളതൊക്കെ.
ആ എനിക്കപ്പൊ ആക്ച്വലി മനസ്സിലായി, ആ ഇത് ഫോട്ടോ കണ്ടിട്ട് വന്നതാണ് എന്നെ പരിചയപ്പെടാനായിട്ട്. അപ്പൊ എന്നെ കുറിച്ച് അങ്ങനെ വായിച്ചു അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു
ഞാൻ കൂടുതൽ നല്ല വായിക്കുന്ന ആളാണ്. അപ്പൊ ഇതൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, വായിച്ചിട്ടുണ്ടായിരുന്നു.
ഉം അപ്പൊ എന്നെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു ആൾക്ക്.
അതെ, ആ വായനയിൽ ഇവിടെ എഴുതിയതിലൊക്കെ ഒരു മനസ്സിന്റെ ഒരു വേദന ശരിക്കും അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഫീലിംഗിൽ ഞാൻ വീണു.
അപ്പൊ ആളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദ്യം ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് വീട്ടിലാർക്കുണ്ട്, എവിടെയാ വീട്, ഡോക്ടറാണ് എന്നൊക്കെ ഉള്ളതെല്ലാം നേരത്തെ തന്നെ അറിയായിരുന്നു അല്ലെ?
ആ, അതെ അതെ.
എന്നാലും ആ കൂടുതലൊന്നും അറിയണ്ടായിരുന്നില്ല തോന്നുന്നു. ഇങ്ങനെ ഇവിടെ വർക്ക് ചെയ്യുന്നു അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. എന്നാലും ഒരുവിധം എന്നെ കുറിച്ച് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ച ആൾക്ക് എല്ലാം അറിയാനുള്ള താല്പര്യം അങ്ങനെ. അപ്പോ എനിക്ക് തോന്നുന്നു May I think May sixteen or seventeen fifteenth അല്ല മെയ് ഫിഫ്റ്റീൻത്തിനായിരുന്നു ഇങ്ങനെ.
അങ്ങനെ നിന്റെ birthday വരണല്ലേ? ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആള് എന്നെ പരിചയപ്പെടാന്നുള്ള രീതിയിൽ നോർമൽ ഫ്രണ്ട്ഷിപ്പിൽ ഇങ്ങനെ ഞങ്ങള് ചാറ്റ് ചെയ്തു. ആ അത് കഴിഞ്ഞിട്ട് ആള് എന്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് ചോ ചോദിച്ചു, മാരീഡ് ആണോന്ന് ചോദിച്ചു, കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചു, കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചു.
അതെ, മാരീഡ് ആണോ അല്ല കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചു. ഉം.
ഉം അപ്പൊ അതുവരെ സിംഗിൾ ആയിരുന്നു എന്ന് മനസ്സിലായി. ഞാൻ അതിന്റെ ഇടയിൽ കല്യാണം കഴിഞ്ഞോന്ന് വിചാരിച്ചിട്ട്
ആ, എനിക്കറിയില്ല, ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ കല്യാണം കഴിഞ്ഞാന്നുള്ള അറിയില്ല.
ആ അപ്പൊ ഞാൻ പറഞ്ഞു അല്ല പറഞ്ഞു. അപ്പൊ ചോദിച്ചു എന്താണ് ആ കൺസെപ്റ്റ് എന്ന് ചോദിച്ചു. ഏ കല്യാണം ആവുകയാണെങ്കിൽ ആ വരനെ കുറിച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്താന്ന് ചോദിച്ചു എന്നോട്, ഇങ്ങനത്തെ ആളായിരിക്കണം എങ്ങനെയാന്നൊക്കെ. അപ്പോ ഞാനിങ്ങനെ പറഞ്ഞു, എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ആയിരിക്കണം, എന്താ വെച്ചാ എന്റെ കാര്യങ്ങൾ അറിഞ്ഞ് എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, എന്താ പറയാ ബാഹ്യ സൗന്ദര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത, എന്നെ അറിഞ്ഞിട്ട് മതി, മനസ്സിന് നല്ല മനസ്സാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള ഒരാൾ മതി. അല്ലാതെ എന്റെ എന്താ പറയാ എന്റെ ജോലി കണ്ടിട്ടോ അങ്ങനെ എന്റെ പ്രൊഫഷൻ കണ്ടിട്ടോ ഒന്നും വരരുത്, എന്നോട് സിമ്പതി തോന്നിയിട്ടാവരുത്. അപ്പൊ ഞാൻ എന്റെ ഡിമാൻഡുകളൊക്കെ പറയും. അപ്പൊ ആള് അപ്പൊ എന്നോട് പറഞ്ഞു
ഇഷ്ടം പ്രേമം എന്ന് പറഞ്ഞാൽ ഒരിക്കലും സിമ്പതി തോന്നിയിട്ടില്ല, അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സംഭവമാണ്.
അപ്പൊ എന്നോട് പറഞ്ഞു ആ അങ്ങനെ ഒരാൾ വന്നാല് സ്വീകരിക്കൂന്ന് ചോദിച്ചു.
ക്ലൂട്ട് ക്ലൂട്ട്.
അപ്പൊ അപ്പൊ തന്നെ എനിക്കറിയാം, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ഇത് ഏത് വഴിക്കാണ് വരുന്നതെന്ന് എനിക്കൊരു ചെറിയ ഹിന്റൊക്കെ കിട്ടി. നമ്മൾ കുറെ ഇതുപോലെയൊക്കെ നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അങ്ങനെ വന്നാലെന്ന് വെച്ച് കഴിഞ്ഞാല് ഓക്കെ, അപ്പൊ എനിക്ക് പറ്റുന്നതാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. സോ അങ്ങനെ ആള് ആളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലെ, നേഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കണ. എനിക്ക് സത്യത്തില് അങ്ങനെ പെണ്ണാണാൻ പോയാ പറയാ ഞാൻ അന്ന് മുങ്ങും, അങ്ങനത്തെ പരിപാടി. അല്ലെങ്കിൽ അന്ന് വർക്കുണ്ട്, വർക്കിന്റെ തിരക്കാക്ക, അമ്മാവൻ ഇതിനെ വരുമ്പോ ഞാൻ അപ്പുറത്തു കൂടെ പോകും.
അതെ അതെ, ഇങ്ങനെ പെണ്ണ് കെട്ടാതെ
ഇതിലേക്ക് പൊതുപ്രവർത്തനത്തിൽ സജീവമായിട്ട് നിൽക്കുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു തീർച്ചയായിട്ടും.
പെണ്ണ് കെട്ടാതെ നിൽക്കുകയായിരുന്നു. അപ്പോ എന്താ പറയാ, അപ്പോഴാണെന്ന് തോന്നുന്നു പടച്ചോൻ വിധിച്ച ആ ഒരു പെണ്ണ് അല്ലെ, പടച്ചോന്റെ കിതാബിൽ എഴുതിയ ആ ഒരാള് ഞാനാണെന്ന് തോന്നിയിട്ടുണ്ടാവും.
പടച്ചവന്റെ വിധി വരുന്നത്. എറണാകുളത്തുള്ള നിനക്ക് ഞാൻ മലപ്പുറത്ത് മാറഞ്ചേരി സ്വദേശിനെ കണ്ടുവച്ച് എന്നുള്ള പടച്ചവൻ നേരത്തെ തീരുമാനിച്ചു വെച്ചുള്ള സംഭവമായിരിക്കും.
അതെ, ഉൾവിളി ഉൾവിളി വന്നിട്ടുണ്ടാവും, അതായിരിക്കും.
അതെ.
അപ്പൊ അങ്ങനെ വന്നപ്പോ ഞാനിങ്ങനെ എന്നോട് പറഞ്ഞു എങ്ങനെ എനിക്ക് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ ഞാനിങ്ങനെ ആദ്യം ആ നോ എന്തായിരിക്കും ജെന്യൂൻ ആണോന്നറിയില്ല. അപ്പൊ എനിക്കിങ്ങനെ നമുക്ക് കുറെ ഫേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അപ്പൊ ജെന്യൂൻ ആണോന്ന് അറിയാലോ. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് എന്റെ കാര്യങ്ങള്, ആദ്യം വീട്ടിൽ സംസാരിക്കുക, വീട്ടുകാർ ഓക്കെ ആണെങ്കിൽ മാത്രം ഞാൻ എന്റെ വീട്ടില് സംസാരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക പറഞ്ഞു. അല്ലാതെ എനിക്കിങ്ങനെ വെറുതെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് ഇങ്ങനെ വെറുതെ ചുമ്മാ മിണ്ടി വർത്താനം പറഞ്ഞ് ഉം പിന്നീട് എന്നുള്ള രീതിയിൽ നീട്ടിക്കൊണ്ട് അങ്ങനെയൊന്നും എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല പറഞ്ഞു. അപ്പൊ ആളും പറഞ്ഞ് എന്നെ കുറിച്ച് അന്വേഷിച്ചോളൂ, എന്റെ എന്നിട്ട് പറഞ്ഞു നെസ്റ്റിൻ വഴിയാണെന്നുള്ളത് എന്നോട് പറഞ്ഞു. അപ്പൊ നെസ്റ്റിൻ ഉണ്ടല്ലോ ഫ്രണ്ട് വഴി അന്വേഷിക്കാം, എനിക്ക് ആധാറിന്റെ ആധാർ കാർഡൊക്കെ അയച്ചു അഡ്രസ്സ് വിത്ത് പ്രൂഫ് ഒക്കെ വെച്ചിട്ട് അന്വേഷിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ തിരക്കിലെ അഡ്രസ് അയച്ചു കൊടുക്കാൻ പോക്കറ്റിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് അയച്ചു കൊടുത്തത്. അല്ല ലൈസൻസ് ലൈസൻസ്
ആക്ച്വലി അപ്പൊ എനിക്ക് അവിടെ ഒരു ഫസ്റ്റ് എന്താ പറയാ ജെന്യൂൻ ആണ് മനസ്സിലായത്. എനിക്ക് ആധാർ കാർഡൊക്കെ അയച്ചു തന്നു, അപ്പൊ അഡ്രസ്സ് കിട്ടി. അപ്പൊ ഒരാളങ്ങനെ അയച്ചു തരുമ്പോ ഓക്കെ ആള് ഓക്കെ ആണ്, ജെന്യൂൻ ആയിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ വെറുതെ ആണെങ്കിലും നീട്ടി വലിച്ച് വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് വരുന്നതെന്നല്ലേ വിചാരിക്കുള്ളൂ. സോ അങ്ങനെ വന്നപ്പോ എനിക്ക് പിന്നെ ഞാനിത് വേഗം തന്നെ നെസ്റ്റിനായിട്ട് സംസാരിച്ചു. നെസ്റ്റിൻ ഇങ്ങനെ ഒരു ഇത് വന്നു, മെസ്സേജ് വന്നു, നെസ്റ്റിന്റെ നാട്ടുകാരനാണ് ഇങ്ങനെയൊക്കെ. അപ്പൊ പറഞ്ഞു അപ്പൊ അറിയാമെന്ന് പറഞ്ഞു. ആ ഫാമിലിയില് നിയാസിന്റെ ബ്രദറൊക്കെ ആയിട്ട് അവളുടെ നെസ്റ്റിന്റെ ഉപ്പ ഭയങ്കര ഫാമിലി ഫ്രണ്ട്സ് ആണ്.
നല്ല അടുപ്പല്ല, ഞങ്ങളെ ഫാമിലി പരമായിട്ട് നല്ല അടുപ്പല്ല.
അപ്പൊ അവർക്കൊക്കെ അറിയുന്ന ഫാമിലിയാണ്, പ്രശ്നമൊന്നുമില്ല അങ്ങനെയൊക്കെ. എന്നാലും നമ്മള് അന്വേഷിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ ചിന്തിക്കും, അന്വേഷിക്കും.
ഒരു കല്യാണം ആകുമ്പോ ഭാഗവും ചിന്തിക്കണ
നമ്മൾ പെട്ടെന്ന് നമുക്കൊരു സഡൻ ആയിട്ട് ഒരു റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. എനിക്ക് എന്റെ വീട്ടിൽ പറയണം, എന്താണ് ഏതാണെന്ന് എല്ലാം അന്വേഷിക്കണമല്ലോ. സോ പക്ഷെ നമ്മൾ ആ വീട്ടിൽ പറയുന്നതിന്റെ ഒരു ഗ്യാപ്പിലൊക്കെ ഞങ്ങള് കോൺവെർസേഷൻസ് ഉണ്ടായിരുന്നു, ആ വിളി ഉണ്ടായിരുന്നു.
വിളി ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ കൂടുതൽ പരിചയപ്പെടാനും അറിയാനൊക്കെ നമുക്ക് പറ്റുമല്ലോ. അപ്പോ ഞങ്ങളിങ്ങനെ മെസ്സേജ് അയക്കലും കോൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ, എന്താ പറയാ, ആ അങ്ങനെ വന്ന് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നിയാസിന്റെ ബർത്ത്ഡേ വന്നു, മെയ് ട്വന്റിത്ത്. ആ ബർത്ത്ഡേ വന്നപ്പോ എനിക്ക് എന്നോട് പറയാണ് ചെയ്തത്. എനിക്ക് ആ അല്ലാതെ ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷൻ ആണോ അറിയില്ല, എന്നോട് പറഞ്ഞു നാളെ എന്റെ ബർത്ത്ഡേ ആണെന്നോ എന്നാണെന്നോ.
ബർത്ത്ഡേ
അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടോ, ഉം ബർത്ത്ഡേ ആണല്ലോ, അപ്പൊ വിഷ് ചെയ്യാം. അപ്പൊ വിഷ് ചെയ്തപ്പോ എന്നോട് പറഞ്ഞു വിഷ് എന്താണ് ആ ബർത്ത്ഡേ ആയിട്ട് വിഷ് മാത്രമേ ഉള്ളൂ, നമുക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ലേ ചോദിച്ചു.
വെറുതെ തമാശക്ക് ചോദിച്ചാട്ടോ.
അപ്പൊ ഞാൻ തമാശക്ക് ചോദിക്കുന്ന കേട്ടോ. അപ്പൊ തമാശ ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചേ ഇപ്പൊ ഗിഫ്റ്റ് തരാനായിട്ട് ഇത് മാറഞ്ചേരിയിലും ഞാനിവിടെ എറണാകുളത്തല്ലേ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പൊ അപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആൾക്ക് എന്നോടൊരു താല്പര്യം ഇഷ്ടമൊക്കെ തോന്നിയിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. കാരണം അതിന് മുന്നേ എന്നോട് എന്നെ പ്രൊപ്പോസ് ചെയ്തല്ലോ, താല്പര്യമുണ്ട്, ഇഷ്ടമാണ് കല്യാണം കഴിക്കാൻ.
പിന്നെ ഷാഹിന് ടൈം കിട്ടുമ്പോ എങ്ങോട്ട് വിളിക്കലോ എടുത്തിട്ടാ.
അപ്പൊ അങ്ങനെ വന്നപ്പോ ഞാൻ വിചാരിച്ചു, ഓ ഇനിയിപ്പോ ഭാവിയില് എന്റെ ചെക്കൻ ഇത് തന്നെ ആയിരിക്കോ, ഇനി ആദ്യത്തെ ബർത്ത്ഡേ ആയിരിക്കോ, അപ്പൊ എന്താ ചെയ്യാ, അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ നിന്നിട്ട്. അപ്പോ ഞാൻ എന്താക്കി, ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എന്റെ മനസ്സിൽ വന്നൊരിതാണ്, ഒരു കേക്ക് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ നമുക്ക് സൈറ്റിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇപ്പോ എല്ലായിടത്തും ഹോം ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ജസ്റ്റ് ഞാനൊരു കേക്ക് അവരുടെ അവിടെ ഫേമസ് ബേക്കറി മാറഞ്ചേരിയിലുള്ള,
ആ ഞങ്ങള് മലപ്പുറത്തേര് എന്ന് പറഞ്ഞാല് ഏഹ് മധുരത്തിന് ഭയങ്കര ഇമ്പോർട്ടന്റ്. വിശേഷ ദിവസങ്ങളിലൊക്കെ മധുരം നിർബന്ധമാണ്. അപ്പൊ മാറഞ്ചേരിക്കാർ എപ്പോഴും ഓടി ചെല്ലുന്ന സ്ഥലമാണ് ഫേമസ് ബേക്കറി. എന്താ വെച്ചാല് ഫേമസിന്ന് മേടിച്ചു കഴിഞ്ഞാല് അതെല്ലാവർക്കും നല്ല വിശ്വാസമാണ്, ഫേമസ് ആണ് എല്ലാവർക്കും. എന്താ വെച്ചാല് എവിടെ വിരുന്ന് പോവാ ഫേമസ് എന്താ.
ഞാനും ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോ ഫേമസ് ഫേമസ് ബേക്കറി എന്നാണ് കണ്ടത്. അപ്പൊ ഞാന് അപ്പൊ ഞാൻ എന്നിട്ട് അത് അവിടെ നിന്ന് നെറ്റിൽ നിന്ന് ഗൂഗിളിൽ നിന്ന് നമ്പറൊക്കെ എടുത്തിട്ട് ഞാൻ വിളിച്ചു.
പിന്നെ നമ്മളെ ഫ്രണ്ടിന്റെ ഷോപ്പാണ് ഫേമസ് ബേക്കറി.
എന്നിട്ട് പറഞ്ഞു ഒരു കേക്ക് ഓർഡർ ചെയ്യാനുണ്ട്, ഹാപ്പി ബർത്ത്ഡേ നീസൂന്ന്. അപ്പൊ നീസൂന്നാണ് വീട്ട് വീട്ടിലല്ല, വളരെ ചുരുക്കം പേര്, I think ഞാൻ മാത്രം ഇപ്പൊ വിളിക്കുന്നുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് നീസുവിന്റെ ഫ്രണ്ട്സ് ആണ് തോന്നുന്നു ഒന്ന് രണ്ട് പേര് നീസു എന്ന് വിളിക്കുന്നത്, നിയാസിന്റെ ഷോർട്ടായിട്ട് നീസു, അതൊക്കെ എല്ലാവരും നിയാസ് തന്നെ കേട്ടോ.
ഉം നീസോന്ന് വിളിക്കും. അങ്ങനെ ഷാജിണ്ട് ഉച്ചക്ക് എന്നെ വിളിച്ചിട്ട്, നിയാസ കേക്ക് ഓർഡർ ചെയ്ത്.
അപ്പൊ ഞാൻ
ഞാനാ ഞാൻ കേക്ക് ഓർഡർ ചെയ്തില്ലടാ തന്നെ. അതല്ല, നിങ്ങക്ക് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരു ഡോക്ടർ ഷാഹിന ആരെങ്കിലും ഫാമിലി ഫ്രണ്ട് ഇട്ടാണോന്ന്.
ബർത്ത്ഡേ കേക്ക്
ഡോക്ടർ ഷാഹിന അപ്പളൊക്കെ ഓടിയത്. ആ അപ്പൊ ഇതെങ്ങനെ അന്ന അനക്ക് എങ്ങനെ കോൺ അവര് ഫോൺ നമ്പർ എടുത്ത് വിളിച്ചില്ല.
ആ
ഞാനിപ്പോ ആ കേക്ക് ഇട്ട് ആളണ്ട് വിട്ടുണ്ട് ഇട്ടാണ് വിടണ്ടെന്ന് പറയുമ്പോ ആളെ വിട്ടിട്ടുണ്ട്.
അതെ, കേക്ക് ഞാൻ ഓർഡർ ചെയ്ത് അവരെത്തിക്കാനുള്ളടത്ത് എത്തിക്കൂന്ന് പറഞ്ഞ് ഞാൻ എന്നിട്ട് പറഞ്ഞില്ല തോന്നുന്നു. അവര് വിളിച്ചപ്പോഴാണ് നീസു എന്നോട് ഇങ്ങനെ പറയുന്നത് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടോന്നല്ലേ, ഇങ്ങനെ ഞാൻ ഓർഡർ ചെയ്തെന്ന് അറിഞ്ഞത്.
ഉം ഉം.
Then അവര് വീട്ടിലെത്തിച്ചു. അപ്പൊ ആക്ച്വലി നീസു ഇത് അതുവരെ വീട്ടില് ഞങ്ങളുടെ കാര്യം അവതരിപ്പിച്ചിട്ടില്ല.
ഇല്ലില്ല, ഒന്നും പറഞ്ഞില്ല.
ആ ഒന്നും പറഞ്ഞില്ല. പക്ഷെ എന്നോട് പറയും ഞാൻ എത്രയും പെട്ടെന്ന് വീട്ടിൽ സംസാരിച്ചിട്ട് എന്നോട് കാര്യങ്ങൾ പറയാം എന്നാണ്.
പക്ഷെ ഒരു ഇത് കിട്ടണ്ട, ഒരു ഇത് കിട്ടണ, എങ്ങനെ പറയാന്നുള്ള ഒരു ഗ്യാപ്പ് കിട്ടണ്ടേ.
ആ ഒരു ഗ്യാപ്പ് ആൾക്ക് എന്ന് വെച്ചാൽ ചമ്മല. കാരണം വീട്ടുകാരവിടെ കല്യാണം തകൃതിയായിട്ട് നോക്കുന്നുണ്ട്, ഇതിനങ്ങോട്ട് കിട്ടുന്നില്ല പെണ്ണ് കാണാൻ പോകാനൊന്നും. അപ്പോ അങ്ങനെയുള്ള ഒരാള് പെട്ടെന്ന് ഞങ്ങളുടെ കാര്യം അവതരിപ്പിക്കുമ്പോ എന്താണ് അവര് റിയാക്ട് ചെയ്യാന്നുള്ളത് അറിയില്ലല്ലോ. പക്ഷെ നിയാസ് എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഞാനൊരു കാര്യം പറഞ്ഞാല് അതെന്റെ വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്ന്.
എന്താ വെച്ചാല് കല്യാണം കേക്ക് കേക്ക് വെച്ചിട്ട് ഇപ്പൊ ഇമ്മി കാന്മാരൊക്കെ പറഞ്ഞോണ്ടിരിക്കയാണ്.
അതെ അതെ അതെ. ആ
അപ്പൊ ഒരു കല്യാണക്കാരത്തെ പറ്റി ഞാൻ അങ്ങോട്ട് പറയുമ്പോ അവര് തീർച്ചയായിട്ടും.
അതെ അതെ. ആ പക്ഷെ എനിക്കുള്ള ടെൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അക്സെപ്റ്റ് ചെയ്യോ, കാരണം എനിക്ക് ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയ ഒരാളാണ് ഞാൻ. അപ്പോ എന്നെ എന്നെ പോലുള്ള ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ ഞാൻ നോക്കുന്നത്. പക്ഷെ അതിപ്പോ നിയാസ് മാത്രം ഓക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അവരുടെ ഫാമിലി ഇമ്പോർട്ടന്റ് ആണ്, അതുപോലെ എന്റെ ഫാമിലിക്കും എന്നെ കല്യാണം കഴിച്ചു കഴിച്ചു കൊണ്ടുപോകുന്ന ആളുടെ ഫാമിലി ഇമ്പോർട്ടന്റ് ആണല്ലോ. സോ അവരും കൂടി അക്സെപ്റ്റ് ചെയ്യണം. കാരണം പല കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതാണല്ലോ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അവർക്കും കൂടി എന്നോട് താല്പര്യം തോന്നിയാൽ മാത്രം മതി എന്നുള്ളൊരു ഇത് കൺസെപ്റ്റ് അവർക്കും എനിക്കും ഉണ്ടായിരുന്നു.
പക്ഷെ ഷൈനാക്ക് ഭയങ്കര പേടിയായിരുന്നു.
സോ
എന്താ വെച്ചാല് എന്റെ വീട്ടുകാരത് ഏഹ് ഇങ്ങനെ എന്ത് കുറവുകളുള്ള ആളെ അംഗീകരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വീട്ടുകാർ അങ്ങനത്തെ ആൾക്കാരല്ല, അവർക്ക് എന്റെ ഇഷ്ടമാണ് വലുത്, പിന്നെ അവരാരും എല്ലാരും ഒരേപോലെ കാണുന്ന ആൾക്കാരെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായി അല്ലേ.
അതെ, അതൊക്കെ എന്നോട് പറഞ്ഞു, എനിക്ക് എല്ലാ ഉറപ്പും തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിൽ സംസാരിക്കൂ, അവർ ഓക്കെ പറഞ്ഞിട്ട് മാത്രം നമുക്കിനി സംസാരിക്കാം ഇതിനെ കുറിച്ച്, എന്നിട്ട് ഞാൻ എന്റെ വീട്ടിൽ പ്രസന്റ് ചെയ്യാന്ന് തന്നെ ഞാൻ അന്ന് പറഞ്ഞു. അങ്ങനെ കേക്ക് കേക്ക് വീട്ടിലൊരു വൈകുന്നേരം എത്തിന്ന് തോന്നുന്നു
ആ കേക്ക് ഉണ്ട് അവിടെ കുറച്ച് അത് കേക്ക് എത്തിയിട്ട് അയിമണ്ട് ഹാപ്പി ബർത്ത്ഡേ നീസു എന്നൊക്കെ എഴുതിയിരിക്കണ്.
നീസു. അപ്പൊ ഇത് ഇത് വന്നപാടെ അവിടുത്തെ റെസ്പോൺസ് എന്തായിരുന്നു പിള്ളേര്?
അപ്പൊ പിള്ളേരുണ്ട്, എന്റെ അനിയുണ്ട്, അപ്പൊ മലേഷ്യയിലെ അനിയുണ്ട്, പിന്നെ ഇക്കാമാരെ കുട്ടികളുണ്ട്.
ആ
അവർക്ക് എന്തോ ഒരു കിളി പോകുന്നത്, എന്തോ ഒരു സംഭവം ഉണ്ട്.
ആ ഇവരൊക്കെ ആക്ച്വലി ഇതൊക്കെ ഞാൻ
ഇത്ര കാലമായിട്ട് വരാത്തൊരു കേക്ക്, ഇത്ര ബർത്ത്ഡേകൾ കഴിഞ്ഞിട്ട് വരാത്തൊരു നീസുക്കാക്ക എവിടുന്ന് നീസുക്കാക്കാക്ക് ആരാണ് കേക്ക് കൊടുത്തയച്ചെന്നുള്ള.
അതും ആ അതാണ് അവര് മക്കള് ആ കൊച്ചു ആ കൊച്ചുപ്പാക്ക്, അതായത് വീട്ടില് ഞങ്ങളുടെ ജ്യേഷ്ഠന്റെ ജ്യേഷ്ഠൻ ഫാമിലിയൊക്കെ ഞങ്ങളുടെ കൂടെയാണ്. അപ്പൊ അവിടുത്തെ മോള് കവിത പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ എനിക്ക് ആഫ്റ്റർ മാരേജ് ഉണ്ട് ഇതൊക്കെ പറയുന്നത്. ഞങ്ങളിങ്ങനെ ചിന്തിച്ചു ഒരു കേക്കൊക്കെ കൊച്ചുപ്പാക്ക് വന്നപ്പോ ഇത് ആരാണ്? അപ്പൊ തന്നെ അവർക്ക് മനസ്സിലായി സംതിങ് എന്താണ് എന്തൊക്കെയോ ഉണ്ട് ഇതിന്റെ ഇടയില്. അപ്പൊ ഇവർക്ക് ഇതും പിന്നെ പെങ്കട മോള് സുഹേല് ഇവരൊക്കെ കൂടി ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. സി I D പണി തുടങ്ങാൻ നിൽക്കുമ്പോഴാണ് നീസു പ്രസന്റ് ചെയ്തെന്ന് തോന്നണു ഇത്.
അല്ല ഞാനേ വീട്ടീന്ന് പറഞ്ഞില്ല, പുറത്ത് പോയിട്ട് ഇക്കാക്ക് ഫോൺ ചെയ്തിട്ട് അപ്പൊ അപ്പണ്ട് പോയിട്ടുള്ളൂ. എന്നിട്ട് ഇക്കാക്ക് ഫോൺ ചെയ്തു. അപ്പൊ ഇക്ക ബേജാറായി, എന്താടാ വണ്ടി ഇട്ടല്ലേ പോയല്ലേ. അതല്ല അത് ഇക്ക അത് എന്താ ഒരു കല്യാണക്കാര്യം, അതിന് പെണ്ണ് കാണാൻ പോകണ്ട, എന്നിട്ടല്ലേ കല്യാണക്കാര്യം. അത് ഞാൻ മാമനോട് പറഞ്ഞിട്ട് എന്നാ വേഗം പെണ്ണ്, അതല്ല ഒരു കല്യാണക്കാര്യം, ആ അത് നമുക്ക് ശരിയാക്കാം അങ്ങനെ പറഞ്ഞത്. അപ്പൊ അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞേ എനിക്കൊരു പെൺകുട്ടീനെ ഇഷ്ടാണ് അങ്ങനെ ഒന്ന് പറഞ്ഞൊപ്പിച്ച്.
പേടി പേടി ടെൻഷൻ.
ഏ ആ അപ്പൊ അവ അപ്പൊ അവ കുറച്ചു നേരം സ്റ്റെക്കായിട്ട്. അപ്പൊ ഇക്കാക്ക് ഏയ് ഇത്ര കാലം ഒരാളേറ്റവും ഇഷ്ടമല്ലാത്ത ഒരാള് പിന്നെ എന്താ ഇതെന്നുള്ളൊക്കെ ആലോചിച്ചിട്ടുണ്ടാവും.
സത്യം അവര് ഭയങ്കര ഷോക്കായിട്ടുണ്ടാവും എന്നുള്ളത്.
അങ്ങനെ ഇക്ക കുറച്ചേരം സ്റ്റെക്കായി. എന്നിട്ട് എന്നോട് അപ്പൊ എവിടെ കുട്ടിയുടെ വീട്? ഞാൻ പറഞ്ഞു ആ കുട്ടിയാണ് ഇക്ക കേക്ക് കൊടുത്തയച്ചത്. ആ അപ്പൊ ഇക്കാക്ക് ഏകദേശം മനസ്സിലായി അപ്പൊ ഒരു പ്രേമം ഉണ്ടാവും ഉണ്ട് എന്നുള്ളത്. പിന്നെ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇക്കാടെ ഫ്രണ്ട് ഇല്ലേ, മറ്റേ ലത്തീഫ് ഖാ, ലത്തീഫ് ഖാന്റെ മോളെ ഫ്രണ്ടാണ്, ഡോക്ടറാണ് എന്നൊക്കെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞത് അല്ലെ. എന്നിട്ട് ഇക്ക വിളിച്ച്
ആ ആ ഇക്ക വിളിച്ചു. ആ, പിന്നെ എന്റെ കാര്യങ്ങൾ പറഞ്ഞെന്നറിയില്ല, എനിക്ക് ഇങ്ങനെ സംഭവിച്ചതാണെന്നൊക്കെ ന്യൂസ് തന്നെയല്ലേ പറഞ്ഞത്.
ആ ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് ഇക്ക, എന്റെ പൊള്ളലേറ്റുള്ള ഇങ്ങനെ പ്രശ്നം. മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാര് തമ്മിലുള്ള ഇഷ്ടാണ് സ്നേഹമാണ് വലുത്, അല്ലാണ്ട് അതിൽ വേറെ എന്തെങ്കിലും പ്രസക്തി ഇല്ലാന്ന് എന്റെ ഇക്ക പറഞ്ഞത്. എന്റെ ഇക്കാനൊക്കെ അറിയാം.
ആ
അതായത് അതേപോലെ എന്റെ വീട്ടിലെല്ലാരും അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്.
അതെ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അവര് ആ ഒരു അവരുടെ എന്താ പറയാ അതില് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. അതിലൊന്നും അതൊരു വലിയ പ്രശ്നമല്ല എന്നുള്ളത് ഉമ്മായും അല്ലേ, ഉമ്മാക്കും അവർക്കൊന്നും പ്രശ്നമല്ലായിരുന്നു.
ഉമ്മാക്ക് കേട്ടപ്പോ സന്തോഷം. എന്താ വെച്ചാൽ ഇത്ര കാലം ഉമ്മ പറയും എന്റെ കാലം കഴിയുമ്പോഴത്തേക്കൊന്ന് കല്യാണം കഴിച്ച് അവരെന്റെ കല്യാണം കഴിച്ച്.
ആ ഒറ്റക്കാവൂന്നുള്ളൊരു ചിന്തയിലും ടെൻഷനിലായിരുന്നു.
പക്ഷെ എന്റെ ഉമ്മ ഞാന് വീട്ടിൽ എവിടെ പോയാലും വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കുള്ളൂ. അപ്പൊ ഉമ്മ കറക്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കി, രാത്രി ചപ്പാത്തി കഴിക്കുള്ളൂ. അപ്പൊ ഒക്കെ കറക്റ്റ് ആയിട്ട് ഉമ്മ ഉണ്ടാക്കി വെക്കും.
ഒരു ഉമ്മക്കുട്ടിയായിരുന്നു.
അപ്പൊ ഉമ്മാക്ക് ഒരു പേടിയാണ്, എന്താ വെച്ചാല് ഉമ്മാടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ കാരുണ്ടാവാന്നുള്ളൊരു
ഒറ്റക്കാവോ, ആ ഒറ്റപ്പെട്ടു പോവെന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. അതിപ്പോ എന്റെ പേരൻസിനായാലും അങ്ങനെ തന്നെയായിരുന്നു. അവരുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാല് ഞാൻ ഒറ്റയ്ക്കോ, കാരണം എനിക്ക് ഓക്കെ, ഞാനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് പറ്റിയ ഒരാൾ വരട്ടെ, ഇല്ലെങ്കിൽ ഞാൻ സിംഗിൾ ആയിട്ട് നടക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ തന്നെയായിരുന്നു. അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് എന്റെ തലയിൽ വന്നു വിട്ടത്.
അങ്ങനൊക്കെ എറണാകുളത്ത് ഇക്ക ഒരു സിനിമക്ക് പാട്ട് ചെയ്യണ്ടായി. അപ്പൊ ഇക്കാക്ക് അതിന്റെ എന്താ ഷൂട്ടിങ് ആയിട്ടല്ല റെക്കോർഡിങ് ആയിട്ട് എറണാകുളത്ത് വെച്ച് നടക്കണം.
ആ ആ
അതിന് വേണ്ടിട്ട് ഇക്ക എറണാകുളത്ത് പോവാണ്.
ആ അതിന് മുന്നേ എന്നെ ഇക്ക വിളിച്ചു, ഞങ്ങള് സംസാരിച്ചു.
അപ്പൊ ഇക്ക പറഞ്ഞിങ്ങനെ ഷാഹിനാടെ വീട്ടിലും കേറാച്ചിട്ട്.
ഓൾറെഡി ബഷീർക്കായിട്ട് ഇക്കായിട്ട് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, എല്ലാവരും ഓക്കെ ആണോ, ഓക്കെ ആണെങ്കിൽ അപ്പോഴും എന്നോട് പറഞ്ഞു ഞങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നമല്ല എല്ലാവരും. അപ്പൊ പറഞ്ഞു കുട്ടികളൊക്കെ എല്ലാവരും എല്ലാവർക്കും അതൊന്നും ഒരു പ്രശ്നമല്ല, എല്ലാവരോടും സംസാരിക്കുമ്പോ എല്ലാവരും പറയുന്നത് എല്ലാവർക്കും ഒരുവിധം ഇക്കാക്ക് എന്നെ കുറിച്ച് അറിയായിരുന്നു. മീഡിയ വണ്ണിന്റെ ഇന്റർവ്യൂ ഒക്കെ ജേർണലിസ്റ്റ് ആണ്, ഇതിൽ വർക്ക് ചെയ്യുന്ന ആളായത് കൊണ്ടിട്ടൊക്കെ അറിയാം.
ആ ഇക്ക ഇക്ക ജേർണലിസ്റ്റാണ്. അപ്പൊ ഇക്കാക്ക് അറിയാം.
പിന്നെ കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു അപ്പൊ തന്നെ സെർച്ച് ചെയ്തൊക്കെ എല്ലാരും നോക്കുമ്പോ എന്നെ പൊക്കിയാ.
ഉം ആളെ പൊക്കിക്കണ്.
അപ്പൊ
പിന്നെ ഇപ്പത്തെ ന്യൂ ജനറേഷൻ പിള്ളേരല്ലേ,
അതെ അതെ അവരൊക്കെ കണ്ടിട്ടും വായിച്ചിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്നപ്പോ അവരൊക്കെ
കണ്ടിട്ട് വായിച്ചിട്ട് ഉമ്മാക്ക് ഫോട്ടോ അടക്കം നെച്ചു എടുത്തു കൊടുത്ത്, നെച്ചുവാൻ എന്റെ കട ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നു.
ആ കാണിച്ചൊക്കെ കൊടുത്തു.
അപ്പൊ ഞാൻ അറിഞ്ഞില്ല.
അപ്പൊ ആ സമയത്താണ് എന്റെ ആമ്പൽ ഫോട്ടോഷൂട്ടൊക്കെ ഇങ്ങനെ വൈറലായിട്ട് മമ്മൂട്ടിയുടെ സ്പോൺസർ ഒക്കെ ആയിട്ട്.
അങ്ങനെ ഇക്ക വന്ന് വീട്ടിക്ക്, ഇവളെ വീട്ടിക്ക് ഇക്ക
ആ അങ്ങനെ ഇക്ക എന്നെ സംസാരിച്ച ശേഷം ശേഷം ഒരിക്കലും വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോ നമ്മള് കാര്യങ്ങളൊക്കെ, അപ്പൊ അതിന് മുന്നേ ഞാൻ എന്റെ വീട്ടിൽ പറയണല്ലോ. ആ അല്ല, വീട്ടില് പറഞ്ഞന്ന് വെച്ചാ ആ യെസ്, അതിന് ശേഷം ഇക്ക വിളിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ പ്രസന്റ് ചെയ്തു. അപ്പോഴും വീട്ടുകാര് പറഞ്ഞത് ഓക്കെ നമുക്ക് അന്വേഷിക്കാം, എന്തായാലും അവിടുന്ന് ജ്യേഷ്ഠൻ വിളിക്കുക, അല്ലെങ്കിൽ വരട്ടെ, ആരെങ്കിലും വന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ അന്വേഷിച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞു. സോ അങ്ങനെ അതിന്റെ ഇടയിൽ അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ അപ്പൊ ഞാനൊരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം എന്നെ വന്ന് കണ്ടോളൂ, എന്നെ ഫസ്റ്റ് വന്ന് കണ്ടിട്ട് വീട്ടുകാര് വന്ന് പെങ്ങന്മാരും അവരൊക്കെ വന്ന് കാണട്ടെ, ഉമ്മ ഉപ്പ അവരൊക്കെ വന്ന് കണ്ടിട്ട് അവര് ഓക്കെ ആണെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോവാം, അല്ലെങ്കിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന്.
ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ഫസ്റ്റ് എന്നോട് ഫസ്റ്റ് കാണാൻ ചെല്ലാൻ പറഞ്ഞു.
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് വായോ, അത് നമുക്ക് തമ്മിലൊന്ന് കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ.
അനക്കാച്ചിങ്ങനെ തിരക്കുള്ള ടൈം. അങ്ങനെ അതിന്റെ ബർത്ത്ഡേ വരുന്നത്. അങ്ങനെ ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഫ്രണ്ട് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, തനു, റാഷി, റാഷിനും കൂട്ടിയിട്ട് ഇതിനോട് മുണ്ടാണ്ട് പോയി.
ജൂൺ തേർഡ്.
ലൊക്കേഷനൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് ആദ്യം തന്നെ. അങ്ങനെ പോയിട്ട് വഴി തെറ്റിയിട്ട് ഞാൻ ലാസ്റ്റ് സർപ്രൈസ് പൊളിഞ്ഞ്.
ആ ഞാൻ അതൊക്കെ നേരത്തെ കൊടുത്തു.
എന്താ വെച്ചാൽ ഞാൻ ഇടപ്പള്ളി എത്തി വിളിച്ച് എങ്ങനെ അങ്ങോട്ട് വരിക എന്നുള്ളതില്.
ആ ആക്ച്വലി എന്നോട് വരാന്നൊക്കെ പറഞ്ഞ ലൊക്കേഷൻ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ബർത്ത്ഡേക്ക് വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ, അങ്ങനെയാണ് എന്നോട് പറഞ്ഞ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. കാരണം ലൊക്കേഷൻ അറിയാത്തതുകൊണ്ടിട്ട് എങ്ങോട്ട് എവിടെ നിന്ന് എങ്ങനെയെന്നൊക്കെ. അപ്പൊ ഞാൻ അന്നേരം എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ വർക്ക് ചെയ്യുന്ന സമയം ഞാൻ ഡ്യൂട്ടിയിലാണ്. അപ്പൊ എനിക്ക് ആകെ ഷോക്ക്, ഇങ്ങനെ വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ആകെ എന്താ പറയാ ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ, ഭയങ്കര നെർവസ് ആയി. ലാസ്റ്റ് ഞാന് എന്താ പറയാ എങ്ങനെയൊക്കെ പേഷ്യൻസിനെ വേണ്ടി തീർത്തിട്ട് ഞാൻ പറഞ്ഞ ഇടപ്പള്ളിയിൽ വെയിറ്റ് ചെയ്യൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു, ഞാൻ പിക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ഭയങ്കര ടെൻഷൻ അടിച്ചു. അപ്പൊ എന്റെ സ്റ്റാഫൊക്കെ പറഞ്ഞു, അപ്പൊ സ്റ്റാഫൊക്കെ വിചാരിക്കുമല്ലേ പെട്ടെന്ന് എന്തിങ്ങനെ പോണെന്ന്, പെണ്ണ് കാണാൻ പോണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഞാനാച്ച വഴി അറിയാണ്ട് അവിടെ കിടന്ന് കറങ്ങി നടക്കുക.
അപ്പൊ ഞാൻ ചെറിയ
ഞാൻ കൊറേ മുന്നേ എറണാകുളത്ത് പോയല്ലോ, ഇപ്പൊ എറണാകുളം കണ്ടപ്പോ ആകെ മാറിപ്പോയി.
അപ്പൊ ഞാൻ ചെറിയ ക്ലൂ ഒക്കെ കൊടുത്തിട്ട് പോയി. ഞാൻ അങ്ങനെ ഇടപ്പള്ളിയിൽ എത്തി. ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നല്ല ടെൻഷൻ എക്സൈറ്റ്മെന്റിലൊക്കെ കേട്ടോ. എനിക്ക് എന്ന് വെച്ചാ എന്നെ ഇഷ്ടപ്പെടുവോ, എന്നെ കണ്ടാൽ എന്തായിരിക്കും. പക്ഷെ ആള് ഓൾറെഡി ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കണ്ടപ്പോ എന്നോട് പറഞ്ഞു.
പക്ഷെ ആ ടൈമിൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു ഇത് അത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ അല്ലേ?
ആ അല്ല, എനിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം ഒന്നാമത് ഇതൊരു പെണ്ണ് കാണല് എന്നുള്ള ഒരു ഇത്, അത് എത്ര വന്നു കഴിഞ്ഞാലും നമ്മള്, ഞാൻ അല്ലാതെ തന്നെ എല്ലാ ഫ്രണ്ട്സിനെയും പലവരെയും ആദ്യമായിട്ടൊക്കെ പുറത്തു പോയി ഒക്കെ കാണുന്ന കേട്ടോ. എനിക്ക് അപ്പോഴൊന്നും ഈ ഒരു ടെൻഷനൊന്നും ഇല്ല. പക്ഷെ ഇതൊരു അങ്ങനെയല്ലല്ലോ, ഒരു പെണ്ണ് കാണൽ പോലെ തന്നെയല്ലേ. സോ അങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചൊക്കെ ചെന്ന് ഇടപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിലെന്ന് തോന്നുന്നു ഇത് ഫ്രണ്ട്സായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു.
ഞാൻ ഇടപ്പള്ളി ഫ്രണ്ട്സ് ഇല്ല, ഫ്രണ്ട്സിനെ ഞാന് അവര് ലുലുമാളി പോയിട്ട് ഫുഡൊക്കെ കഴിച്ചോളൂ വെച്ചിട്ട് അവര് പോയി.
ഫ്രണ്ട്സിനെ മാറ്റി. ഉം. അവരങ്ങോട്ട് വിട്ട്. ആ ആ ഞാൻ അന്നേരം ഇതിനെ വേഗം തന്നെ എനിക്ക് പറഞ്ഞു ഇന്ന സ്ഥലത്ത് നിക്കുന്നൊക്കെ പറഞ്ഞ്.
ഞാനവിടെ നിക്കേനി. നമുക്ക് കുറച്ചേരം സംസാരിക്കാ വെച്ചിട്ട് നമ്മ ഗംഗാ റോഡിന് കണ്ടെയ്നർ റോഡിന് പോയി.
ആ ഞാനല്ല, ഞാൻ ജസ്റ്റ് ചെന്ന വണ്ടി നിർത്തി ഇതിനെ കയറ്റി. എന്നെ കയറ്റിയിട്ട് ഞാനിങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഹലോ ഒക്കെ പറഞ്ഞ് ഞങ്ങള് ജസ്റ്റ് ഞങ്ങളെ ഫോണില് സംസാരിക്കുന്നുണ്ട്.
അതന്നെ, ഹലോ ഹലോ അനിയത്തി പ്രാവിത്തെ പോലെ ഹലോ ഹലോ.
ഹലോ ഹലോ സത്യം. ആ അപ്പൊ അങ്ങനെ നിന്ന് ഞാൻ വണ്ടി ഓടിക്കട്ടോ. ഒന്നാമത് കോൺസെൻട്രേഷൻ പോയാല് വണ്ടിയല്ലേ. അപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോ ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് എന്താണ് മിണ്ടാത്തെ മിണ്ടാത്തെ? ഞാൻ പറഞ്ഞേ ഞാനൊന്ന് വണ്ടി സൈഡ് ആക്കട്ടെ എവിടെയെങ്കിലും, എന്നിട്ട് നമുക്ക് സാ- എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്റെ മുഖത്തേക്ക് നോക്കാത്തത്, നിനക്ക് എന്ത് ടെൻഷൻ ആണ്? അപ്പൊ നല്ല ടെൻഷനിലാന്ന് പറഞ്ഞു. അങ്ങനെ ടെൻഷൻ അടിച്ച് ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കി, കണ്ടെയ്നർ റോഡാണ് നമ്മൾ പോയത്.
എന്നിട്ട് കുറച്ചേരം സംസാരിച്ചിട്ട് എന്ത് ഞങ്ങളൊരു പാർക്കിലേക്ക് പോവാനിട്ട് പാർക്കിലേക്ക് പോയി അല്ലെ?
അങ്ങനെ ഞങ്ങള് കുറച്ചു നേരം നിർത്തി സംസാരിച്ച്.
എന്ത് പാർക്കാണ്?
അത് എന്റെ തൃപ്പൂണിത്തുറ വൈറ്റിലയുടെ അടുത്തുള്ള ഒരു പാർക്ക്.
അപ്പൊ പോകുമ്പോ എന്നോട് ചോദിച്ചു, ഇന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുവോ അതോ ഇഷ്ടപ്പെടില്ലല്ലേ, എന്നെ ഇഷ്ടായില്ലല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാന് ഇങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നുള്ള ആളാണ്, എനിക്കൊരു വാക്കുള്ളൂ, അങ്ങനെ നിന്റെ മാതാപിതാക്കൾ എന്നെ വളർത്തിയിട്ടുള്ളത്, അതേ ഇതിലാണ് ഞാൻ ജീവിച്ചു പോണത്.
<laughs> അത് എനിക്ക് ആദ്യമേ തന്ന വാക്കാണ്.
എന്താ വെച്ചാല് എന്തുണ്ടെങ്കിലും വാക്ക് മാറ്റി പറയരുത് എന്നുള്ളതും ഒരാളെ ഇതാക്കരുതെന്ന് എന്റെ വാപ്പ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾക്ക് ഒരു ഉള്ളില്
അങ്ങനെ ഉം <laughs> അല്ല, അങ്ങനെ വന്ന് ഞങ്ങള് കൊറേ നേരം സംസാരിച്ചു.
ആയി.
എന്നിട്ട് ഞങ്ങൾ ആ പാർക്കിൽ പോയി ആ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് അപ്പൊ ഞാൻ വീട്ടില് വിളിച്ചു പറഞ്ഞിട്ടോ.
ഫുഡ് കഴിക്കാൻ പോയി. അപ്പൊ പാർക്കിൽ പോയി.
ഞാൻ പറഞ്ഞു ഇങ്ങനെ നിയാസ് വരുന്നുണ്ട്, എന്നെ കാണാൻ സർപ്രൈസ് ആയിട്ട് വന്നതാണ്, എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ടിട്ട്. അപ്പൊ വീട്ടുകാർ പറഞ്ഞു ആയിക്കോട്ടെ, നീ കണ്ട് സംസാരിക്ക, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു.
അവിടെല്ല പ്രശ്നം, എന്നോട് പറഞ്ഞേ ഒന്ന് വീട്ടിലേക്ക് വരുമോന്ന് ചോദിച്ചിട്ടാ.
<laughs>
അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാ വീട്ടിലെ അപ്പയും അമ്മയും മാത്രല്ലേ ഉള്ളൂ, ഒന്ന് ജസ്റ്റ് അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടാ ഇക്കാച്ചി ഭയങ്കര ചമ്മലാണ്.
<laughs> അതെ അതെ, നമ്മളിതിങ്ങനെ ഒന്ന്
ഏഹ് അപ്പൊ ഞാൻ ചോദിച്ചു വേറെ ആരേലും ഉണ്ടോ? ഏ ഇല്ല, അപ്പയും അമ്മയും മാത്രമേ ഉള്ളൂ. അങ്ങനെ കേക്കൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയിട്ടൊരു റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് നേരെ റോഡ് റോഡ് സൈഡിൽ തന്നെ നമ്മളെ വീട്. ഞാൻ പറഞ്ഞ ആ വീട്ടിലെന്തോ ഇത് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അവിടൊക്കെ ഫുള്ള് ആൾക്കാരാണ്, അതാണ് എന്റെ വീട്.
<laughs>
നോക്കുമ്പോ ഇത്താത്ത ഇത്താത്ത അതെ ഭർത്താവ്, അവരെ ഏട്ടത്തി, അവരെ ഫുള്ള് ഫുള്ള് ആൾക്കാര്.
മക്കള് ആ, ഇനി എല്ലാവരും ഉണ്ടായിരുന്നു.
അയ്യോ ഇന്നെ ഫുള്ള് കൊണ്ടുപോയി ചതിച്ചില്ല. എന്ന് വെച്ചാല് ഫുള്ള് ആരും ഇല്ലാന്ന് പറഞ്ഞിട്ട് ആ ഇത്താത്ത മറ്റേ ഇത്താത്ത ഇക്ക ഇക്കാടെ അളിയ മറ്റേ മറിച്ച ഫുള്ള് ആൾക്കാര് എല്ലാരും hello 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 last.
<laughs> എനിക്ക് എനിക്ക് മൂന്ന് സിസ്റ്റേഴ്സ് ആണ്. <laughs> അങ്ങനെയൊന്നുമില്ല കേട്ടാ. മൂന്ന് സിസ്റ്റേഴ്സ് ആണ്. അപ്പൊ അവരുടെ അളിയന്മാരും പിള്ളേരും ഒക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് എല്ലാവരും നേരത്തെ എത്തി, എല്ലാം ഫുൾ പ്രിപ്പയർഡ് ആയിരുന്നു. ആക്ച്വലി ഒരു ഒഫീഷ്യൽ പെണ്ണ് കാണലെന്നുള്ള രീതിയിലൊന്നും അല്ല സത്യം പറഞ്ഞാ. ഞങ്ങളൊരു കോഫി ഡേറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ ഞങ്ങളൊരു കോഫി കുടിച്ചിട്ട് കണ്ട് സംസാരിക്കാനാ പോയത്.
അങ്ങനെ ഉണ്ട്. ഞാനാച്ചേല് ജ്യൂസ് കുടിക്കൂല, തണുത്തൊന്നും ഞാൻ കഴിക്കൂല. അങ്ങനെ ഇത് ഒരു ച- ഇത് ജ്യൂസ് ആയിട്ട് വരും, മാങ്കോ ജ്യൂസ്.
<laughs> അല്ല അല്ല, ആക്ച്വലി വന്നല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ ഇതിന് ഞാൻ വീട്ടിലെല്ലാവരും ജ്യൂസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മാംഗോ ജ്യൂസാ. പക്ഷെ എനിക്ക് ഇതിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊന്നും അറിയില്ലല്ലോ, നമ്മൾ ഓൾറെഡി പരിചയപ്പെടുന്നല്ലേ ഉള്ളൂ. ഞാൻ വേഗം തന്നെ നല്ല തണുത്ത ജ്യൂസ് ആയിട്ടാണ് ആദ്യം വന്നത്. സത്യം പറഞ്ഞ പെണ്ണ് കാണാൻ ചടങ്ങ് ഒഫീഷ്യലി നടന്നിട്ടില്ല. എനിക്ക് ആ ചായ കൊടുക്കാത്തതിൽ ഇപ്പോഴും സങ്കടമുണ്ട്.
അത് അത് അതാണ് പെണ്ണാള ജ്യൂസ് ആയിട്ട് വന്നത്. അപ്പൊ എനിക്ക് ജ്യൂസ് വേണ്ടൊക്കെ ഒരു ഗ്ലാസ് പച്ചവെള്ളം മതിയായിരുന്നു.
ആ അപ്പൊ ജ്യൂസ് കുടിക്കില്ല പറഞ്ഞപ്പോ എനിക്ക് ആകെ സങ്കടമായി. എന്നിട്ട് പറഞ്ഞു എനിക്ക് ജ്യൂസ് വേണ്ട, ഞാൻ കുടിക്കൂല. എന്നിട്ട് ചായ കുടിച്ചിട്ടോ, ചായ അതിന് ശേഷം. പക്ഷെ അത് എല്ലാവരും എന്നുവെച്ചാ നമ്മള് പെണ്ണുകാണൽ പറയുമ്പോ ഉമ്മ പെങ്ങന്മാര് എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നാണത്തോടുകൂടി കോഫി.
ആ കാലിന്റെ ഇങ്ങനെ വെച്ച് ഗ്രൗണ്ടിൽ വെച്ചിട്ട്
പക്ഷെ എന്റെ ലൈഫിൽ അത് ഉണ്ടായിട്ടില്ല. എനിക്ക് അതുകൊണ്ട് നല്ല വിഷമമുണ്ട്.
അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് എല്ലാരോടും യാത്ര പറഞ്ഞിട്ട് ഇന്നെ ഇവര് മെട്രോ സ്റ്റേഷനിൽ വിട്ടെന്നു. അപ്പൊ ഞാൻ റാഷിനോട് തനുവിനോട് പറഞ്ഞു ഇങ്ങനെ മെട്രോ സ്റ്റേഷനിലുണ്ട്, അങ്ങോട്ട് പോരി പറഞ്ഞ് പോയി. ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പത്തെ വിളി തുടങ്ങി എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്
ആ അപ്പൊ അതിന്റെ ഇടയിൽ ഇത്താത്ത എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടാ ബാപ്പിച്ചൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നിയാസ് പറഞ്ഞു പറഞ്ഞു ബാപ്പിച്ചി പറഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് സംസാരിച്ചിട്ട് പെങ്ങന്മാര് അവർക്ക് ആർക്കെ കാണാനുള്ളവർ അവരൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് എങ്ങനെയാ വെച്ചാ തീരുമാനിക്കാൻ പറഞ്ഞു.
പിന്നെ പിറ്റന്നാ ആ സംസാരിച്ച് എല്ലാരും സംസാരിച്ച്
അങ്ങനെയാണ് നെസർ പോയത്.
അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ നീസുക്കാക്കാജി വിളി തുടങ്ങി.
അയ്യാ നീസുക്കാക്ക നീസുന്ന് വിളിക്കും.
ഏല ഫോണില് വിളിച്ചിട്ട് ആ അങ്ങനെ വിളി തുടങ്ങി.
ഞാൻ നീസുക്കാക്കെന്നൊന്നും വെച്ചിട്ടില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ എല്ലാരും അങ്ങോട്ട് ചെല്ലണോന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഒറ്റ തന്നെ ആക്കിയാ മതിയല്ലോ, കണ്ടിട്ടുള്ളല്ലോ ഫോട്ടോത്തിലൊക്കെ കഴിഞ്ഞിട്ട് നിശ്ചയാക്കി.
ആ അല്ല, അതിന് മുന്നേ എന്റെ വീട്ടുകാര് നീസുന്റെ വീട്ടിൽ പോയിട്ടോ, ജസ്റ്റ് ഒരു വാക്ക് പറയാനായിട്ട്.
ആ വീട്ടില് വന്ന കാമാരൊക്കെ വന്ന് വീടൊക്കെ കണ്ടവർക്ക് ഇഷ്ടപ്പെട്ട്.
കാരണം എല്ലാവരും അന്വേഷിച്ച് നമ്മൾ ഓക്കെ ആണെന്നുള്ള.
പിന്നെ എന്നെ പറ്റി ഇവരെ റിലേറ്റീവ് ഒക്കെ വീടിന്റെ അപ്പുറത്തൊക്കെ ഉണ്ട്. ഇവളെ മാമന്റെ മകനൊക്കെ അവിടുന്ന് കല്യാണം കഴിച്ചില്ല.
ഉം
പിന്നെ പറ്റി അന്വേഷിച്ച് ഫുള്ള് ഓക്കെ ആയി. ഏർ പിന്നെ ഇവര് ഇവിടെ വന്ന് ഉറപ്പിച്ച് അങ്ങോട്ട് നിശ്ചയം വെച്ച് നിശ്ചയം കഴിഞ്ഞ് അല്ല ചെറിയൊരു പരിപാടിയുടെ നിശ്ചയം.
ഉം. ആ എന്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ നിശ്ചയം കഴിഞ്ഞു. പക്ഷെ നിശ്ചയം കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറേ സമയം ഉണ്ടായിരുന്നു പരസ്പരം അറിയാനും പ്രേമിക്കാനും, അല്ലേ?
അങ്ങനെ ഞങ്ങള് ഞാൻ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പോയില്ല, പെരുന്നാളായിട്ട് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പോയി.
അതെ അതെ.
അങ്ങനെ കണ്ടെയ്നർ റോഡിൽ പോയിട്ട് നല്ല രസമാണ്. ഞാൻ ഒരു ദിവസം വീഡിയോയില് കാണിച്ചു തന്ന് കാണിച്ചു തന്നിട്ടാ.
ആ ഇനി നമുക്ക് പോവാം.
എന്നുവെച്ചാൽ നല്ല രസമുള്ള സ്ഥലമാണ്.
ആ
അവിടെ ഞങ്ങൾ ഒരുമിച്ച് ഒരു കണ്ടെയ്നർ നല്ല ഒഴിഞ്ഞ സ്ഥലം, അതിന്റെ അടിയില് കായല് അല്ലെ, നല്ല നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
കടമക്കുടി എന്നൊക്കെ പറയും കേട്ടോ.
ആ അവിടെ ഞാൻ വീഡിയോ കാണിച്ചു തന്നെ.
നമുക്ക് ഒരു പ്രാവശ്യം ഞങ്ങൾ ചെന്ന് ഇനി വ്ളോഗ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അവിടെ പോയിട്ട് ഞങ്ങൾ ആ
ആ, അന്നേരം പെരുന്നാള് വന്നപ്പോ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ ചെന്ന് ഞങ്ങൾ അങ്ങ് അതൊക്കെ വീട്ടുകാർക്കൊന്നും അറിയില്ലായിരുന്നു ഞങ്ങൾ കറങ്ങാൻ പോയതൊക്കെ കേട്ടോ. ജസ്റ്റ് നമ്മൾ ഒരുമിച്ച് പോയി ഡ്രസ്സ് എടുക്കാൻ പോയത് അറിയാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കർമ്മ റോഡ് പോയതൊന്നും അറിയില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പില് ആ ഈ ഫോട്ടോയൊക്കെ ഇട്ടപ്പോഴാണ് അവര് ഏ നിങ്ങളിതൊക്കെ എപ്പോ?
കണ്ടെയ്നർ റോഡ്
അവർ പറഞ്ഞു ഇതൊക്കെ ഞങ്ങൾ അന്നേരം പോയതാണ്.
അല്ല കല്യാണം കഴിഞ്ഞപ്പോഴാണ് കേക്കിന്റെ കഥ ഒക്കെ ഞങ്ങള് ഇന്റർവ്യൂവില് പറയുന്നത്.
ആ ആർക്കും അറിയില്ലായിരുന്നു. ഈവൻ നെസ്രിനെ പോലും ഞാൻ നെസ്രിനോട് പോലും പറഞ്ഞില്ല. കാരണം എനിക്കൊരു ചമ്മലുണ്ടായിട്ടാ ഞാൻ പറയാതിരുന്നത്. ഞാൻ എന്നിട്ടത് ഫസ്റ്റ് ഇന്റർവ്യൂവിലാണ് അത് ഞാൻ പറഞ്ഞ് റിവീൽ ചെയ്തത്. അന്നേരമാണ് നെസ്രിനോട് പറഞ്ഞു, നെസ്രിനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടോ എന്ന് പറഞ്ഞത്. അതൊരു ഇഷ്ടം കൊണ്ട് ആ സമയത്ത് ചിലപ്പോ പടച്ചോൻ എന്നെ കൊണ്ട് തോന്നിപ്പിച്ചതാവാം, നിന്റെ ഭാവിയിലെ ചെക്കൻ ഇതാണ്, നീ ചെയ്തോളൂന്ന്. അങ്ങനെ ചെയ്തതാ.
അങ്ങനെ കല്യാണമായി.
അങ്ങനെ ഒക്ടോബർ ജൂണിലായിരുന്നു ഞങ്ങളുടെ വെ- ആ, നിശ്ചയം, എൻഗേജ്മെന്റ്. ഒക്ടോബർ നയൻത്തിനായിരുന്നു കല്യാണം ഫിക്സ് ചെയ്തത്.
അത് കല്യാണം നിശ്ചയിക്കുമ്പോൾ നബിദിനം അന്നല്ല, പിന്നെ ലാസ്റ്റ് വെച്ച് നോക്കുമ്പോ ഡേറ്റ് ഒക്കെ മാറി മാറിയിട്ട് ആ കല്യാണത്തിന്റെ അന്ന് നബിദിനായി.
അല്ല, നബിദിനം സെയിം ആയി. പക്ഷെ നമ്മൾ മാറ്റിയില്ല, നല്ല ദിവസമല്ലേ, പിന്നെ നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ ആ പുലർച്ചെ ഇവിടുന്ന് പുറപ്പെട്ടു. അത് മലപ്പുറത്തുനിന്ന് അങ്ങോട്ട് എത്തണ്ട എറണാകുളത്തുനിന്ന്.
അങ്ങനെ ഒക്ടോബർ ഒൻപതിന്
അങ്ങനെ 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 സുഹൃത്തുക്കളെ ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് ഇപ്പൊ രണ്ട് വർഷം കഴിഞ്ഞ് നല്ല രസമായിട്ട് പോണ ടൂറും കാര്യങ്ങളും ജോലികളും ജോലി ഇല്ലാത്ത ടൈമിൽ പുറത്തുള്ളതൊക്കെ ആയിട്ട് പോണ്.
<laughs> അതെ ഒരുമിച്ച്, അതെ സന്തോഷത്തോടെ സമാധാനത്തോടെ സ്നേഹത്തോടെ
സന്തോഷത്തോടെ രണ്ട് കുടുംബക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സന്തോഷത്തോടെയും സ്നേഹം കൊണ്ടും ഇതൊക്കെ ആയിട്ട് അടിപൊളി പോണ.
ഹാപ്പി ആയിട്ട് പൊളിക്കുന്നു.
അതേപോലെ നിങ്ങളെല്ലാവരുടെ സ്നേഹവും ഞങ്ങൾക്ക് കിട്ടുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ഇതാണ്. ഇനി ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉം, ഇത് ഇനി ഇതിന്റെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ, നമ്മളത് ക്ലിയർ ആക്കി തരുന്നുണ്ട്.
ഇത് കഴിഞ്ഞിട്ടില്ല, ഇനിയും വീഡിയോ തുടരും. എന്തായാലും ഇതുണ്ടെങ്കിലും നിങ്ങൾ കമന്റില് മറുപടി പറയും. അപ്പോ ഈ കല്യാണം കഴിഞ്ഞ കഴിഞ്ഞ് ഞങ്ങള് ഇനി ടൂറിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ ചെയ്യും.
ഓക്കെ,
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ടിട്ടും ഞങ്ങളെ വഴിന്ന് കാണുമ്പോ വന്ന് പരിചയപ്പെടുന്നതിലൊക്കെ ഞങ്ങൾക്ക് വളരെ അധികം സന്തോഷമാണുള്ളത്. അപ്പൊ ആരും മടിച്ചു നിൽക്കാണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കടന്നു വരും കടന്നു വരും.
കടന്നു വരൂ, കടന്നു വരൂ.
ഞങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് എവിടെയെങ്കിലൊക്കെ വെച്ച് കാണണം. കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളും അറി അറിയുന്നവരായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ അടുത്ത് വരണം.
ഇൻഷാല്ലാ.
ഞങ്ങൾക്ക് ആ ഒരു വിധത്തിലും നമ്മളെല്ലാവരും ഒരേപോലെയാണ്, ഒരു പ്രശ്നക്കാരും അല്ല, അല്ലെ? നമുക്ക് എല്ലാവരും ഒരേപോലെയാണ്.
യെസ്.
എല്ലാ നിങ്ങളെടുത്ത് ഞങ്ങളെടുത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ഞങ്ങൾക്ക് അതേ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഇന്നും തുടർന്ന് ഉണ്ടാവണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.